ആചാര സംരക്ഷണത്തിൽ സർക്കാരിനെതിരെ പ്രധാനമന്ത്രി കൗമുദി പ്രൈം ന്യൂസിലേക്ക് സ്വാഗതം സർക്കാർ ഇത്രയും കടുത്ത നിലപാട് എൽ ഡി എഫ് എടുക്കുമെന്ന് കരുതിയില്ല രാജ്യത്തിന്റെ ചരിത്രവും സംസ്കാരവും പിണറായി സർക്കാർ മാനിക്കുന്നില്ലെന്നും മോദി ശബരിമല വിഷയത്തിൽ കോൺഗ്രസ് ഇരട്ടത്താപ്പ് പാർലമെന്റിലും പത്തനംതിട്ടയിലെ രണ്ട് കാര്യങ്ങളാണ് കോൺഗ്രസ് പറയുന്നത് കോൺഗ്രസ് നേതൃത്വം ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കണം കേരളത്തിൽ സംസ്കാരത്തിനൊപ്പം നിൽക്കുന്ന പാർട്ടി ബിജെപി മാത്രമെന്നും മോദി കൊല്ലത്ത് ബിജെപിയുടെ പൊതുയോഗത്തിൽ പ്രധാനമന്ത്രി ബിജെപിയുടെ പൊതുയോഗത്തിനെത്തിയത് കൊല്ലം ബൈപ്പാസ് നാടിന് സമർപ്പിച്ച ശേഷം രാഷ്ട്രീയ വിവാദങ്ങൾക്കിടെ കൊല്ലം ബൈപ്പാസ് ഉദ്ഘാടനം ചെയ്ത് നാലര പതിറ്റാണ്ടിനീടെ കാത്തിരിപ്പിന് വിരാമം കുറച്ച് ബൈപ്പാസ് പൂർത്തീകരിച്ചത് സംസ്ഥാന സർക്കാരിന്റെ സഹായത്തോടെയെന്ന് പ്രധാനമന്ത്രി സർക്കാർ അധികാരത്തിൽ എത്തിയ ശേഷം അടിസ്ഥാന സൗകര്യ വികസനത്തിനായി ചെയ്യുന്നത് വലിയ കാര്യങ്ങൾ അധികാരത്തിൽ വന്നപ്പോൾ കേരളത്തിന്റെ ആവശ്യങ്ങൾക്ക് പ്രാധാന്യം നൽകിയെന്നും പ്രധാനമന്ത്രി അതേസമയം ബൈപ്പാസ് ഉദ്ഘാടന വേദിയിൽ ശുഭിതനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസംഗത്തിനിടെ നാമജപ പ്രതിഷേധം നടത്തിയവരോട് യോഗം അലങ്കോലമാക്കരുതെന്നും മുഖ്യൻ വികസന പ്രവർത്തനങ്ങൾ മന്ദഗതിയിൽ നടക്കുന്നു എന്ന ആക്ഷേപം മാറ്റാനായി ഗെയിൽ പദ്ധതിയിൽ കേരളം കേന്ദ്രത്തിന് നൽകിയ വാക്ക് പാലിച്ചു കോവളം കോട്ടപ്പുറം ജലപാത പൂർത്തിയാക്കും വികസന പ്രവർത്തനങ്ങളുമായി സർക്കാർ പോകുമെന്നും പിണറായി വിജയൻ സത്യവാങ്മൂലം ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സർക്കാർ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകി സർക്കാരിന് രഹസ്യ അജണ്ടയില്ല ബിന്ദുവും കനകദുർഗയും വന്നത് കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ സ്ത്രീ പ്രവേശനത്തെ എതിർക്കുന്നവർക്ക് രാഷ്ട്രീയ ലക്ഷ്യമുണ്ടെന്നും കോടതിയിൽ സർക്കാരിന്റെ സത്യവാങ്മൂലം ശബരിമല യുവതീപ്രവേശനം സംബന്ധിച്ച് സമർപ്പിച്ച ഹർജികൾ ഈ മാസം ഇരുപത്തിരണ്ടിന് പരിഗണിക്കില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് സർക്കാർ സത്യവാങ്മൂലം സമർപ്പിച്ചത് പരിഗണിച്ച ഭരണഘടനാ ബെഞ്ചിലെ ജസ്റ്റിസ് ഇന്ദു മൽഹോത്ര മെഡിക്കൽ അവധി കഴിഞ്ഞ് തിരിച്ചെത്തിയ ശേഷം മാത്രമേ കേസിൽ വാദം കേൾക്കുകയുള്ളൂ എന്ന് ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് വ്യക്തമാക്കുകയായിരുന്നു വിഷയവുമായി ബന്ധപ്പെട്ട റിവ്യൂ ഹർജികളും അഞ്ച് റിട്ട് ഹർജികളും മറ്റ് അലക്ഷ്യ ഹർജികളുമാണ് സുപ്രീം കോടതിയിൽ എത്തിയിരിക്കുന്നത് വിധി ഭരണഘടനാ ബെഞ്ച് തന്നെയാവും ഹർജികൾ പരിഗണിക്കുന്നത് ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ദീപക് മിശ്രയ്ക്ക് പകരം നിലവിലെ ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയും ബെഞ്ചിലുണ്ടെന്ന മാറ്റം മാത്രമേ ഉള്ളൂ ഹർജി പരിഗണിക്കുന്നത് നീട്ടിയതിൽ ആശങ്കയില്ലെന്ന് ദേവസ്വം ബോർഡും ദേശീയ പണിമുടക്കുമായി ബന്ധപ്പെട്ട എസ് പി ഐ ട്രഷറി ആർ എൻ ജി ഒ യൂണിയൻ നേതാക്കളെ കോടതി റിമാൻഡ് ചെയ്തു തിരുവനന്തപുരം ജില്ലാ കോടതി പ്രതികളെ റിമാൻഡ് ചെയ്തത് കേസിലെ പ്രതികളായ ആർ എൻ ജി ഒ യൂണിയൻ നേതാക്കളും കഴിഞ്ഞ ദിവസം അന്വേഷണ സംഘത്തിന് മുന്നിൽ കീഴടങ്ങിയിരുന്നു ട്രഷറി ഡയറക്ടറേറ്റിലെ ശ്രീവത്സൺ സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥൻ അനിൽകുമാർ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥൻ ബിജുരാജ് വിനുകുമാർ കുമാർ എൻ ജിഒ യൂണിയൻ നേതാവ് സുരേഷ് ബാബു സുരേഷ് എന്നിവരാണ് കീഴടങ്ങിയത് ദേശീയ പണിമുടക്കിന്റെ രണ്ടാം ദിനമായിരുന്നു സെക്രട്ടേറിയറ്റിന് മുന്നിലെ എസ് ട്രഷറി ബ്രാഞ്ച് പതിനഞ്ചംഗ സംഘം ആക്രമിച്ചത് കർണാടകയിലെ രാഷ്ട്രീയ പ്രതിസന്ധി തുടരുന്നു സ്വതന്ത്ര എം എൽ എമാരായ ആർ ശങ്കറും എസ് നാഗേഷും കോൺഗ്രസ് ജെ ഡി എസ് സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചു മൂന്ന് കോൺഗ്രസ് എം എൽ എ മാർ മുംബൈയിൽ തുടരുകയാണ് സംസ്ഥാനത്ത് ബി ജെ പി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുവെന്ന് കോൺഗ്രസ് നേതാവ് ഡി കെ ശിവകുമാർ പ്രശ്നപരിഹാരത്തിന് ബെംഗളൂരുവിലെത്തിയ കെ സി വേണുഗോപാൽ നേതാക്കളുമായി ചർച്ച നടത്തി കർണാടകത്തിലെ കോൺഗ്രസ് സർക്കാരിന് ഭീഷണിയില്ല രണ്ട് എം എൽ എ മാരുടെ പിന്മാറ്റം സർക്കാരിന്റെ നിലനിൽപ്പിനെ ബാധിക്കില്ല എന്നും പ്രതികരണം ബി ജെ പി അധികാരവും പണവും ഉപയോഗിച്ച് എം എൽ എമാരെ സ്വാധീനിക്കുന്നതായി ഉപമുഖ്യമന്ത്രി ജി പരമേശ്വര മുംബൈയിൽ തങ്ങുന്ന എം എൽ എ മാരെ തിരികെ എത്തിക്കാൻ തീവ്ര ശ്രമം ഏഴ് എം എൽ എമാരെ കൂടി ബി ജെ പി പാളയത്തിലെത്തിക്കാൻ ശ്രമം നടക്കുന്നതായി റിപ്പോർട്ട് നിലവിൽ സ് ജെഡിഎസ് സഖ്യത്തിന് എം എൽ എമാരുടെ പിന്തുണയാണ് ഉണ്ടായിരുന്നത് പേർ പിന്തുണ പിൻവലിച്ചതോടെ ഇത് അംഗസഭയിൽ കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്മൂന്ന് അംഗങ്ങളുടെ പിന്തുണ അതേസമയം ആശങ്കപ്പെടേണ്ട സാഹചര്യം സർക്കാരിനില്ലെന്ന് മുഖ്യമന്ത്രി എച്ച് ഡി കുമാരസ്വാമി സുരേന്ദ്രൻ മല ചവിട്ടേണ്ട മകരവിളക്ക് കാലത്ത് ശബരിമലയിൽ പോകണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി ജനറൽ സെക്രട്ടറി കെ ജെ സുരേന്ദ്രൻ നൽകിയ ഹർജി ഹൈക്കോടതി തള്ളി എന്നാൽ പത്തനംതിട്ട മജിസ്ട്രേറ്റ് കോടതിയെ സുരേന്ദ്രനെ സമീപിക്കാമെന്നും കോടതി വ്യക്തമാക്കി ശബരിമലയിൽ അതിക്രമം നടത്തിയതുമായി ബന്ധപ്പെട്ട കേസിലടക്കം അറസ്റ്റിലായി ജാമ്യത്തിൽ കഴിയുന്ന സാഹചര്യത്തിലാണ് സുരേന്ദ്രൻ ഹർജി നൽകിയത് കൗമുദി പ്രൈം ന്യൂസ് സമാപിക്കുന്നു അടുത്ത വാർത്തകളുമായി ശേഷം അശ്വതി ചേരും നമസ്കാരം